ആ ആ വായലക്കോട്ടോ വായലക്കോട്ടോ.
ഒരു സ്പൂൺ കാണാതെ പോയിട്ടുണ്ട്, ആരുടെ വയറ്റിലും പോയിട്ടുണ്ട്, ഉറപ്പുള്ള കാര്യം.
താക്കുന്നില്ല.
അപ്പൊ കല്ലുമ്മക്കായ എന്തൊക്കെയാണ്? ഇത് പിടിയോ?
ഇത് പിടിയിറച്ചി, പോള, പോള, കൈപ്പോള.
ഇത് മറ്റേ പോള, ലഡു, എന്തൊക്കെ സാധനങ്ങളാ തന്നെന്നറിയോ? ഇപ്പൊ നമ്മുടെ കണ്ണൂർ ഷോപ്പിൽ ഇന്ന് വന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് കസ്റ്റമേഴ്സ് കൊണ്ടുവന്ന് തന്നാണ് കേട്ടോ. നമ്മൾ ഇന്ന് രാത്രി ഇന്ന് തിന്നിട്ട് പോകുള്ളൂ എല്ലാരും കൂടെ. എനിക്ക് കൊണ്ടുവന്നതാണ്, പക്ഷെ ഞാൻ ഒറ്റക്ക് തിന്നത്തില്ല, എന്റെ പിള്ളേരെ തീറ്റിച്ചിട്ട് തിന്നുള്ളൂ. മക്കളെ come on, come on, come on. എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ.
എല്ലാരും എല്ലാരും വാ.
അറ്റാക്ക്.
Thank you തന്നവർക്ക് എന്തായാലും ദുആ ഉണ്ടാവും.
ഇതെടുക്കണം സെയ്തിന്റെ അവസ്ഥ. സെയ്ത് ഒരെണ്ണമെങ്കിലും വെക്കണം അവിടെ. ഇത് കല്ലുമ്മക്കായ. ഇത് കല്ലുമ്മക്കായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോക്കാനല്ലേ, നോക്കിയാ മതി നിങ്ങളത്.
അല്ല, ഇപ്പൊ പറഞ്ഞേ മന്ത് കഴിക്കാൻ വയറുണ്ടാവണമെന്ന് പറഞ്ഞാണോ?
ബസി കഴിച്ചില്ലേ? ബസി എന്താ ഡീസന്റ് ആയിട്ടിരിക്കണം. മുഖത്തോട്ട് നോക്കണ.
പ്രിയപ്പെട്ടവരെ, ഈ ഭക്ഷണം കൊണ്ടുവന്ന കണ്ണൂരത്തെ എല്ലാ പ്രിയപ്പെട്ടവർക്കും NAKSHATHRAയുടെയും എന്റെയും ഷിഹാബിന്റെയും എല്ലാവരുടെയും പറ്റി ഒരു ആയിരം ആയിരം വിപ്ലവാഭിവാദ്യം.
ഞങ്ങളുടെ എല്ലാവരുടെയും. അപ്പൊ സൂപ്പർ ടേസ്റ്റ് ഇട്ടാ. വന്നവർക്ക് തന്നവർക്കൊക്കെ ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. കാരണം സൂപ്പർ ടേസ്റ്റ്. കാരണം ക്ലോസ് ചെയ്ത് ഞങ്ങൾ എല്ലാവരും വിശന്നിരിക്കണായിരുന്നു.
Thank you, thank you very much. ഇത്രയും ഷംന കഷ്ടപ്പെട്ട് പറഞ്ഞത് നാളെ ക്ലോസിങ്ങിന്റെ സമയത്ത് വിശക്കും.
അയ്യോ അയ്യോ,
നാളെ കൊണ്ടുവരുമെന്നാണ് ഷംന ഇതിൽ കൂടി ഉദ്ദേശിച്ചിരിക്കുന്നത്.
യെസ് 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 യെസ്, മനസ്സിലാക്കി കളഞ്ഞല്ലോ കുട്ടി.
വരികൾക്കിടയിൽ വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും.